സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസം തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉൾപ്പെടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 800 കോടിക്ക് മുകളിൽ തുക സാമൂഹിക സുരക്ഷാ പെൻഷന് വേണ്ടി തന്നെ വകയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും ഫണ്ട് വകയിരുത്തി കഴിഞ്ഞു. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ ശ്രദ്ധിക്കണം. അവർക്ക് കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ അത് നൽകി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഫണ്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പെൻഷൻ ഇപ്പോൾ ഫെബ്രുവരി മാസത്തെ 1600 മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. മറ്റു കുടിശ്ശികകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അനുവദിച്ചിട്ടില്ല. നമ്മളെല്ലാം കാത്തിരിക്കുന്ന 3 ഗഡു കുടിശ്ശിക അത് പല ഘട്ടമായിട്ട് നൽകി തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത് അടുത്ത സാമ്പത്തിക വർഷം മുതലാണ്. അതായത് ഏപ്രിൽ മാസം മുതൽ. ഏപ്രിൽ മാസം മുതൽ അങ്ങോട്ട് വരുന്ന ഏതെങ്കിലും ഒരു മാസങ്ങളിലായിരിക്കും സർക്കാർ ഈ ഒരു ധനസഹായം നൽകുന്നത്. അത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്നതിനാൽ അതിനു മുൻപ് തന്നെ ഈ ഒരു കുടിശ്ശിക വീടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിന് ശേഷം വളരെ വേഗം ഈ ആനുകൂല്യം നൽകി തീർക്കാനാണ് സർക്കാരിൻ്റെ ശ്രമം. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ. ഈ ആനുകൂല്യങ്ങളിൽ 200 രൂപ മുതൽ 500 രൂപ വരെ പ്രതിമാസ സഹായം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഈ ആനുകൂല്യം തുടർച്ചയായിട്ട് തടസ്സപ്പെടുന്നവർ അവരുടെ Aadhaar bank account seeding status പരിശോധിക്കണമെന്ന DBT സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരാണ് വിതരണം നടത്തുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തുന്ന സംവിധാനമാണ്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് അത് പരസ്പരം യോജിപ്പിച്ചിട്ടില്ല എങ്കിലാണ് നമുക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെടുന്നത്. അങ്ങനെയാണ് പലർക്കും ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത്. ഇനി കേന്ദ്ര സഹായം തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരുന്നിട്ട് അവസാന സമയങ്ങളിലാണ് മുടങ്ങിയിട്ടുള്ളത് എങ്കിൽ ഈ ധനസഹായം വളരെ വേഗം എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെ തടസ്സപ്പെട്ടവരുടെ ലിസ്റ്റ് സംസ്ഥാന സർക്കാർ ചോദിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള പിഴവുകളെല്ലാം പരിഹരിച്ച് വളരെ വേഗം ആ ഗുണഭോക്താക്കൾക്ക് കൃത്യമായിട്ട് ഈ തുക വിതരണം ചെയ്യുന്നതിനാവശ്യമായ ക്രമീകരണം അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് DBT സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇനി ചിലർ ആധാറിൻ്റെ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് തന്നെ കൃത്യമായിട്ട് പഞ്ചായത്തിൽ ഈ രേഖകൾ ആധാറിൻ്റെ പകർപ്പുൾപ്പെടെ ഏൽപ്പിക്കാൻ അറിയിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് വാർഡ് മെമ്പറൊക്കെ നമ്മളെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവർ നേരിട്ട് രേഖകൾ എത്തിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ മറ്റാരുടെയെങ്കിലും പക്കൽ കൊടുത്തു വിടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അറിയിപ്പ് ലഭിച്ചവർ മാത്രം അങ്ങനെ ചെയ്താൽ മതിയാകും. മൂന്നാമത്തെ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുടർന്ന് ലഭിക്കണമെങ്കിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, Mustering, അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പോലുള്ള വിവിധ കാര്യങ്ങൾ വിവിധ സമയങ്ങളിൽ സമർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ മാസം സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് മാത്രമാണ്. വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ Mustering പ്രക്രിയകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖകളോ കൊടുക്കേണ്ട ആവശ്യമില്ല.
വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും ശ്രദ്ധിക്കുക. അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസം 28-ാം തീയതിയോടെ ഇതിനുള്ള സമയം പരിപൂർണമായിട്ട് അവസാനിക്കും. മാർച്ച് മാസം മുതൽ ഇത് കൊടുക്കാത്തവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതല്ല. 60 വയസ്സിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയുള്ള അപേക്ഷകൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷന്റെ വിതരണം സംബന്ധിച്ച തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്തയാഴ്ചയാണ് വിതരണം ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ചയോടെ തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 1-2 ദിവസത്തെ വ്യത്യാസമുണ്ടാകും. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വേറെയായിരിക്കും എത്തിച്ചേരുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ ആനുകൂല്യ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.